Rapper വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തണോ എന്നതിൽ ബോർഡ് ഓഫ് സ്റ്റഡീസിന്റെ അഭിപ്രായം തേടി കാലിക്കറ്റ് സർവകലാശാല വി സി. വിദഗ്ധ സമിതിയുടെ പഠന റിപ്പോർട്ട് board of studies പരിശോധിക്കും. അതിനുശേഷമായിരിക്കും അക്കാദമിക് കൗൺസിൽ സിലബസിൽ അന്തിമ തീരുമാനമെടുക്കുക. വി എസ് രഞ്ജിത്ത് നൽകും വിവരങ്ങൾ. വി എസ് രഞ്ജിത്ത്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അശ്വതി, വേടനെ വേടന്റെ പാട്ടുമായി ബന്ധപ്പെട്ട syllabus കൊഴുക്ക കാലിക്കറ്റ് സർവകലാശാലയുടെ ഡിഗ്രി malayalam വിഭാഗത്തിൽ മൂന്നാം സെമസ്റ്ററിൽ syllabus ഇൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളുണ്ടായിരുന്നു, പരാതി ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് V C doctor M M ബഷീറിനെ ഒരു വിദഗ്ധ പഠന സമിതിയായി നിയമിക്കുകയും ആ എം എം ബഷീറിന്റെ പഠന സമിതിയിൽ വേടന്റെ പാട്ടുകൾ ഈ syllabus ഇൽ ഉൾപ്പെടുത്തേണ്ടതില്ല, പ്രത്യേകിച്ച് സംഗീത താരതമ്യം ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന രീതിയിൽ റിപ്പോർട്ട് കൊടുത്തത്. അതിനെ തുടർന്ന് വേടന്റെ പാട്ടുകൾ syllabus ഇൽ നിന്ന് ഒഴിവാക്കുമെന്നൊരു വാർത്തയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും വേടന്റെ പാട്ടുകൾ syllabus ഇൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. മറിച്ച് ഈ എം എം ബഷീറിന്റെ പഠന റിപ്പോർട്ട് ഇപ്പോൾ ബോർഡ് ഓഫ് സ്റ്റഡീസിന്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. board of studies വരും ദിവസങ്ങളിൽ യോഗം ചേർന്ന് അത് അതിലൊരു തീരുമാനമെടുക്കും. അക്കാഡമിക് കൗൺസിലായിരിക്കും ഈ syllabus ഉൾപ്പെടുത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അതിന്റെ ആദ്യഘട്ടമായി board of studies doctor M M ബഷീറിന്റെ പഠന റിപ്പോർട്ട് പരിശോധിക്കും. ആ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ബോർഡ് ഓഫ് സ്റ്റഡീസിന്റെ അഭിപ്രായം അക്കാഡമിക് കൗൺസിലിനെ അറിയിക്കും. അക്കാഡമിക് കൗൺസിൽ യോഗം ചേർന്നിട്ടായിരിക്കും syllabus ഇൽ നിന്ന് വേടന്റെ പാട്ടുകൾ ഒഴിവാക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക.
ഓക്കെ, വ്യക്തമാണ്. Rapper വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തണോ എന്നതിലാണ് ബോർഡ് ഓഫ് സ്റ്റഡീസിന്റെ അഭിപ്രായം കാലിക്കറ്റ് സർവകലാശാല വി സി തേടിയിരിക്കുന്നത്. വിവരങ്ങളാണ് വി എസ് രഞ്ജിത്ത് നൽകിയത്.